ഖത്തറിലെ യു എസ് സൈനിക താവളത്തിനു നേരെ ഇറാൻ നടത്തിയ പ്രത്യാക്രമണത്തിൽ ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്ന യന്ത്ര സംവിധാനത്തിന്റെ ഗോപുരം തകർന്നതായി ഉപഗ്രഹ ചിത്രങ്ങൾ വ്യക്തമാക്കി. സുരക്ഷിത ഉപഗ്രഹ ആശയവിനിമയത്തിനായി യു എസ് സൈന്യം ഉപയോഗിച്ചിരുന്ന ജിയോഡൈസിക് ഡോമിന് കേടുപാടുകൾ സംഭവിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഉപഗ്രഹ ചിത്രങ്ങളും ഔദ്യോഗിക പ്രസ്താവനകളും വിശകലനം ചെയ്താണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ദോഹയ്ക്ക് പുറത്തുള്ള ഈ താവളം യു എസ് സെൻട്രൽ കമാൻഡിന്റെ ആസ്ഥാനവും പ്രാദേശിക സൈനിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നതുമാണ്. രണ്ടായിരത്തി പതിനാറിൽ സ്ഥാപിച്ച പതിനഞ്ച് ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന ഈ ഡോം അത്യാധുനിക ഉപഗ്രഹ ആശയവിനിമയങ്ങളെ പിന്തുണയ്ക്കുന്ന ഒന്നായിരുന്നു. സമീപത്തുള്ള കെട്ടിടങ്ങളിൽ ചെറിയ കേടുപാടുകൾ സംഭവിച്ചതൊഴിച്ചാൽ താവളത്തിന്റെ ഭൂരിഭാഗവും കേടുപാടുകളില്ലാതെ നിലനിന്നു. റിപ്പോർട്ട് പുറത്തുവന്നതിനു പിന്നാലെ പെന്റഗൺ വക്താവ് സീൻ പാർണൽ മിസൈൽ റാഡോമിനെ ലക്ഷ്യമിട്ടെന്ന് സ്ഥിരീകരിച്ചു. എന്നാൽ കേടുപാടുകൾ നിസ്സാരമാണെന്നും താവളത്തിലെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അൽ ഉദൈദ് പൂർണ്ണമായി പ്രവർത്തനക്ഷമമാണെന്ന് പെന്റഗൺ വ്യക്തമാക്കി. അടുത്തിടെ നടന്ന പന്ത്രണ്ട് ദിവസത്തെ ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിൽ ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ യു എസ് ബോംബിട്ടതിനുള്ള പ്രതികരണമായിരുന്നു ഈ ആക്രമണം. ആക്രമണത്തെക്കുറിച്ച് ഇറാൻ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിരുന്നതായി U S President Donald Trump പറഞ്ഞിരുന്നു. ഇത് യു എസിനും ഖത്തറിനും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ അവസരം നൽകി. പതിനാല് ഇറാനിയൻ മിസൈലുകൾ വിക്ഷേപിച്ചതായും അതിൽ പതിമൂന്നെണ്ണം തടഞ്ഞതായും ഒരെണ്ണം അപകടകരമല്ലാത്ത ലക്ഷ്യത്തിൽ പതിക്കാൻ അനുവദിച്ചെന്നുമായിരുന്നു ട്രംപിന്റെ വിശദീകരണം. നേരത്തെ വിവരമറിയിച്ചതിന് ഇറാനോട് നന്ദി പറയുന്നു. ഇത് ജീവൻ നഷ്ടപ്പെടുത്താതിരിക്കാനും ആർക്കും പരിക്കേൽക്കാതിരിക്കാനും സഹായിച്ചു എന്നായിരുന്നു ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ആക്രമണത്തിന് തൊട്ടു പിന്നാലെയാണ് യു എസ് മധ്യസ്ഥതയിൽ വെടിനിർത്തലുണ്ടായത്. സംഘർഷങ്ങൾ ലഘൂകരിക്കാനും ഒരു വലിയ പ്രാദേശിക സംഘർഷം ഒഴിവാക്കാനും ഇത് സഹായിച്ചു. അതേസമയം അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു. വാഷിംഗ്ടണിൽ യു എസ് മാധ്യമപ്രവർത്തകരോട് ഒരു മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥനാണ് പ്രതികരണം നടത്തിയത്. എന്നാൽ യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിലാണ് അമേരിക്കൻ വ്യോമസേന ബോംബാക്രമണം നടത്തിയത്. B two stealth Spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. അമേരിക്ക ആക്രമിച്ച മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഇസ്ഫഹാനിലാണ് ഏറ്റവും കൂടുതൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പറയുന്നത്. എന്നാൽ ഇറാൻ അത് വീണ്ടെടുക്കുക എന്നത് എളുപ്പമല്ല. ഇസ്രയേലിന്റെ നിരീക്ഷണമുണ്ടെന്നും കുഴിച്ചിട്ട യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ പുതിയ ആക്രമണം നടത്താൻ മടിക്കില്ലെന്നും ഇസ്രയേൽ ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചതായി N B C news report ചെയ്തു. ഇന്റലിജൻസ് റിപ്പോർട്ടിന് പിന്നാലെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉപയോഗിച്ച് ഇറാൻ രഹസ്യമായി ആയുധ നിർമ്മാണം നടത്തുന്നതായാണ് വിവരം ലഭിച്ചത്. ഇത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചിരുന്നെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ അമേരിക്കയുടെ പങ്കാളിത്തം ഉണ്ടായാലും ഇല്ലെങ്കിലും ആക്രമണത്തിന് തങ്ങൾ ഒരുങ്ങിയിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ആണവായുധം നിർമ്മിക്കുന്നില്ലെന്നാണ് ഇറാന്റെ പ്രതികരണം. News desk, Keralakaumudi.